ഏഴ് നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ജ്യോതിഷ ഫലങ്ങൾ അനുസരിച്ച് നോക്കുമ്പോൾ മെയ് മാസം, അതായത് ഈ മെയ് മാസം ഇരുപതാം തീയതി ചൊവ്വാഴ്ച മുതൽ മെയ് ഇരുപത്തിനാലാം തീയതി ശനിയാഴ്ച വരെയുള്ള ദിവസങ്ങൾ ജീവിതത്തിലെ തന്നെ കുറച്ച് കാഠിന്യമേറിയതും അതുപോലെ തന്നെ നിങ്ങൾക്ക് കുറച്ചധികം പ്രത്യേക രീതിയിലുള്ള കാര്യങ്ങളെ തരണം ചെയ്യേണ്ടി വരുന്നതുമായ ദിനങ്ങളായിരിക്കും. ഈ ഇന്നത്തെ അധ്യായത്തിൽ പറയുവാൻ പോകുന്ന നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളിൽ ആരെങ്കിലും നിങ്ങളുടെ വീടുകളിൽ ഉണ്ടെങ്കിൽ തീർച്ചയായും ഇന്നത്തെ അധ്യായം മുഴുവനായി നിങ്ങൾ കൃത്യമായി കേൾക്കുകയും അവരിലേക്ക് ഈ കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്യുക. കാരണം ഒരു കാരണവശാലും ജ്യോതിഷ ഫലങ്ങൾ പ്രകാരം കാണുന്ന കാര്യങ്ങൾ തെറ്റാകുവാൻ സാധ്യത ഇല്ല. അങ്ങനെ നോക്കുമ്പോൾ ഏതൊക്കെ നക്ഷത്രക്കാരാണ് ജീവിതത്തിൽ കുറച്ചധികം സൂക്ഷ്മതയോടെ എല്ലാ കാര്യങ്ങളെയും കാണുകയും ചില പ്രത്യേക കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തുകയും ചെയ്യേണ്ടത് എന്നുള്ളതിനെ പറ്റിയെല്ലാം തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ കൃത്യമായി ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നുണ്ട്. എല്ലാവർക്കും പ്രപഞ്ചസത്യം ആസ്ട്രോളജിയുടെ പുതിയ അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇതിൽ ആദ്യത്തെ നക്ഷത്രക്കാരായിട്ട് വരുന്നത് മകീരം നക്ഷത്രക്കാരാണ്. അതായത് മകീരം നക്ഷത്രക്കാർക്ക് ഈ ഇരുപതാം തീയതി മുതൽ ഇരുപത്തിനാലാം തീയതി വരെയുള്ള നാല് ദിവസം പല വിധത്തിലുള്ള പ്രതികൂലമായ സാഹചര്യങ്ങളും ജീവിതത്തിൽ ഉണ്ടാകുവാനുള്ള സാധ്യത വളരെയധികം നിലനിൽക്കുന്നുണ്ട്. അതായത് മകീരം നക്ഷത്രക്കാരിൽ പ്രത്യേകിച്ച് കച്ചവട രംഗത്തും ബിസിനസ്സിലുമൊക്കെ പ്രവർത്തിച്ചു വരുന്ന ആളുകൾക്ക് നിങ്ങളുടെ ചെറിയ ശ്രദ്ധയിൽ വരുന്ന പിഴവ് കൊണ്ടും അതുപോലെ നിങ്ങളുടെ അശ്രദ്ധ കൊണ്ടുണ്ടാകുന്ന ചില തീരുമാനങ്ങൾ കൊണ്ടുമൊക്കെ വളരെയധികം നഷ്ടങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുവാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു കടബാധ്യതയിലേക്ക് നിങ്ങൾ ചെന്ന് വീണിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് കരകയറുവാൻ പോലും കഴിയാത്ത തരത്തിലുള്ള സാഹചര്യങ്ങളാണ് ജ്യോതിഷ ഫലപ്രകാരം നോക്കുമ്പോൾ മകയിരം നക്ഷത്രക്കാർക്ക് ഈ നാല് ദിവസം ഇരുപതാം തീയതി മുതൽ മെയ് ഇരുപതാം തീയതി മുതൽ മെയ് ഇരുപത്തിനാലാം തീയതി വരെയുള്ള നാല് ദിവസങ്ങളിൽ നിലനിൽക്കുന്നത്. അതുപോലെ തന്നെ പതിയെ സാമ്പത്തിക നേട്ടം ഉണ്ടാവുമെങ്കിലും അതിൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് വളരെ വലിയ നഷ്ടങ്ങൾ അതിനോടൊപ്പം തന്നെ ഉണ്ടാകും. അതുപോലെ നിങ്ങളിലേക്ക് വരുന്ന ധന നേട്ടങ്ങളൊക്കെ വളരെ പതിയെ ആയിരിക്കും. സാവധാനം സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്ന അവസ്ഥയായിരിക്കും ഈ ദിവസങ്ങളിൽ നിങ്ങൾക്കുണ്ടാകുന്നത്. അതിൽ ആരും തന്നെ തിടുക്കം കാണിക്കേണ്ട ആവശ്യവുമില്ല. വളരെ വലിയ ധന നേട്ടങ്ങൾക്ക് വേണ്ടി നെട്ടോട്ടം ഓടേണ്ട കാര്യം ഈ നാല് ദിവസം മകീരം നക്ഷത്രക്കാർക്കില്ല.
കാരണം നിങ്ങൾ ചെയ്യുന്ന ചില കാര്യങ്ങളിൽ നിന്ന് വളരെ വലിയ തരത്തിലുള്ള ദാരിദ്ര്യത്തിലേക്കും ധനനഷ്ടത്തിലേക്കും നിങ്ങളുടെ ആരോഗ്യം വരെ നഷ്ടപ്പെട്ടു പോകുന്ന തരത്തിലുള്ള ചില ഫലങ്ങളായിരിക്കും മകയിരം നക്ഷത്രക്കാരിൽ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും വളരെയധികം സൂക്ഷ്മതയും കരുതലും ഈ ഒരു സമയത്ത് ആവശ്യമാണ്. ഇനി രണ്ടാമതായി മെയ് ഇരുപതാം തീയതി മുതൽ ഇരുപത്തിനാലാം തീയതി വരെയുള്ള നാല് ദിവസം വളരെ പ്രതികൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ ജീവിതത്തിൽ വരുവാൻ ഇടയുള്ള നക്ഷത്രക്കാരായിട്ട് വരുന്നത് പുണർതം നക്ഷത്രക്കാരാണ്. പുണർതം നക്ഷത്രക്കാർക്ക് നിങ്ങളുടെ ആരോഗ്യ കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധ ചെലുത്തേണ്ട സമയമാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആരോഗ്യത്തിന് വേണ്ടി കുറച്ചധികം പണം ചിലവാക്കേണ്ടി വരുന്നതായിട്ടും ഈ ഒരു സമയത്ത് ഫലപ്രകാരം കാണുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് അധിക ചിലവുണ്ടാകുന്നത് ആരോഗ്യ കാര്യങ്ങളിലായിരിക്കും. അതിനി വീട്ടിലുള്ള കുഞ്ഞുങ്ങളുടെ കാര്യത്തിലായിക്കോട്ടെ, മുതിർന്നവരുടെ കാര്യത്തിലായിക്കോട്ടെ, അതല്ല എന്നുണ്ടെങ്കിൽ വളരെ അപ്രതീക്ഷിതമായ ചില സാഹചര്യങ്ങളിൽ നിങ്ങൾക്കുണ്ടാകുന്ന എന്തെങ്കിലും തരത്തിലുള്ള അപകടങ്ങളിൽ നിന്നെല്ലാം കരകയറുവാൻ നിങ്ങൾക്ക് ചില സാമ്പത്തികമായിട്ടുള്ള ആവശ്യങ്ങൾ വന്നേക്കാം. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് നിങ്ങളുടെ ആരോഗ്യത്തിന് ഏറ്റവും പ്രാധാന്യം നൽകേണ്ട നക്ഷത്രക്കാരാണ് പുണർതം നക്ഷത്രക്കാർ. ആരോഗ്യത്തെ നിങ്ങൾ നിസ്സാരമായി കണ്ടിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് വളരെ വലിയ ദോഷങ്ങളായിരിക്കും വരുത്തി വെക്കുന്നത്. അതുപോലെ തന്നെ കുടുംബത്തിലും പ്രതിസന്ധികൾ ഈ ഒരു സമയത്ത് പുണർതം നക്ഷത്രക്കാരിൽ വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുടുംബത്തിലെ എന്തൊരു കാര്യമാണെങ്കിലും അതിനെ ഒന്നും നിസ്സാരമായിട്ട് കാണുവാൻ പാടില്ല. കുടുംബത്തിന് ഏറ്റവും അധികം പ്രാധാന്യം നൽകുകയും കുടുംബത്തിലുണ്ടാകുന്ന ചെറിയ പ്രശ്നങ്ങൾക്ക് പോലും പരിഹാരം കാണാതെ മുന്നോട്ട് പോകുവാൻ നിങ്ങൾ ശ്രമിക്കരുത്. അങ്ങനെ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ പുണർതം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും തീരാത്ത തരത്തിലുള്ള ചില പ്രതിസന്ധികൾ നിങ്ങളുടെ ഭവനത്തെ ബാധിക്കുവാൻ പോകുന്നതായി കാണുന്നുണ്ട്. എന്നാൽ ഈ ഒരു നാല് ദിവസത്തെ നിങ്ങൾ ശ്രദ്ധാപൂർവം തരണം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് കരകയറുവാനും നിങ്ങൾക്ക് കഴിയും. ഇനി മൂന്നാമതായി വരുന്ന നക്ഷത്രക്കാർ makam നക്ഷത്രക്കാരാണ്. makam നക്ഷത്രക്കാരുടെ ഈ ഒരു സമയത്തെ പറ്റി എടുത്തു പറയുമ്പോൾ ഈ നാല് ദിവസം makam നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ജീവിത പങ്കാളി മുഖേന ചില സാമ്പത്തിക പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വരും. അതായത് എങ്ങനെയാണെന്ന് കൃത്യമായി ഇപ്പോൾ പറയുവാൻ കഴിയില്ലെങ്കിലും ഓരോ വ്യക്തികളുടെയും ജീവിത സാഹചര്യങ്ങൾക്കനുസരിച്ച് നിങ്ങളുടെ ജീവിത പങ്കാളി കാരണം നിങ്ങൾക്ക് ചില ബുദ്ധിമുട്ടുകൾ, ചില സാമ്പത്തിക വെല്ലുവിളികൾ, ചില കടബാധ്യതകളൊക്കെ ഈ ഒരു സമയത്ത് ഉണ്ടാകുവാൻ സാധ്യത വളരെയേറെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിത പങ്കാളി ഒരു സാമ്പത്തികമായ ആവശ്യം പറഞ്ഞാൽ പോലും എന്താണ് കാര്യകാരണമെന്ന് അന്വേഷിക്കാതെ നിങ്ങൾ അതിന് ഒപ്പം നിൽക്കുവാൻ പാടില്ല.
അതുപോലെ തന്നെ ആരോഗ്യത്തിന്റെ കാര്യത്തിലും makam നക്ഷത്രക്കാർക്ക് വളരെയധികം ശ്രദ്ധ ഈ ഒരു സമയത്ത് ആവശ്യമാണ്. കാരണം makam നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിതമായ ചില ആരോഗ്യ പ്രശ്നങ്ങളും അതുപോലെ തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിൽ ജോലി ചെയ്യുവാൻ പോലും കഴിയാത്ത തരത്തിലുള്ള ചില ആരോഗ്യ പ്രതിസന്ധികൾ ഈ ഒരു സമയത്ത് വന്നു ചേരുവാൻ സാധ്യത വളരെയധികം കാണുന്നുണ്ട്. ഇനി അതുപോലെ മെയ് ഇരുപതാം തീയതി മുതൽ ഇരുപത്തിനാലാം തീയതി വരെയുള്ള സമയത്ത് makam നക്ഷത്രക്കാരിൽ ചില പുതിയ തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന തരത്തിലാണ് സാഹചര്യങ്ങൾ നിലനിൽക്കുന്നത്. അതായത് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ചില പ്രശ്നങ്ങൾ തലപൊക്കി വരുന്ന സാഹചര്യമായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ ഈ നാല് ദിവസം നിലനിൽക്കുന്നത്. അതുപോലെ തന്നെ സ്വർണം ഉപയോഗിക്കുവാൻ വളരെയധികം ഇഷ്ടപ്പെടുകയും ദൈനംദിനം സ്വർണം ഉപയോഗിക്കുകയും ചെയ്യുന്നവരായിട്ടുള്ള makam നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾ ഈ ഒരു സമയത്ത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം നിങ്ങളുടെ കയ്യിൽ നിന്ന് സ്വർണം നഷ്ടപ്പെടുന്ന തരത്തിലുള്ള സാഹചര്യങ്ങളും ഈ നാല് ദിവസം നിലനിൽക്കുന്നുണ്ട്. അത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വളരെ വലിയ നഷ്ടം തന്നെ ആയേക്കാം. അതുകൊണ്ട് തന്നെ makam നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾ ഈ ഒരു കാര്യവും പ്രത്യേകം ശ്രദ്ധിച്ചുകൊള്ളുക. ഇനി അടുത്ത നക്ഷത്രക്കാരായിട്ട് വരുന്നത് പൂരം നക്ഷത്രക്കാരാണ്. പൂരം നക്ഷത്രക്കാർക്ക് സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധികളും കടബാധ്യതകളുള്ള പൂരം നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് നിങ്ങൾ കടം വാങ്ങിയിട്ടുള്ള വ്യക്തികളിൽ നിന്ന് കുറച്ചധികം പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. എന്നാൽ നിങ്ങളുടെ നേട്ടങ്ങളിലേക്കുള്ള ചുവടാണെന്നുണ്ടെങ്കിൽ അതിലേക്ക് നിങ്ങൾ വളരെയധികം കഷ്ടപ്പെടേണ്ടിയും വരും. ഈ നാല് ദിവസത്തിനുള്ളിൽ പൂരം നക്ഷത്രക്കാർ ചെയ്തു തീർക്കണം, അതല്ല എന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ നടന്നു കിട്ടണം എന്ന് ആഗ്രഹിച്ച ചില കാര്യങ്ങളിൽ തടസ്സങ്ങൾ തന്നെയാണ് ഈ നാല് ദിവസവും നിലനിൽക്കുന്നത്. എന്നാൽ ഈ നാല് ദിവസങ്ങൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പതിയെ പതിയെ പൂരം നക്ഷത്രക്കാർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധികൾ നിങ്ങളിൽ നിന്ന് അകലുന്നതായി കാണുവാൻ കഴിയും. എന്നാൽ അനാവശ്യമായി മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടുന്നത് വഴി പൂരം നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളുടെ ജീവിതത്തിൽ ചില പ്രശ്നങ്ങൾ ഉടലെടുക്കുവാനിടയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കാര്യമില്ലാത്ത ഒരു സംഭവങ്ങളിലും നിങ്ങൾ ഇടപെടുവാൻ നിൽക്കരുത്. അത് മറ്റുള്ള വ്യക്തികളുടെ കാര്യത്തിലാണെങ്കിലും മറ്റുള്ള കുടുംബങ്ങളുടെ കാര്യത്തിലാണെങ്കിലും അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്രിയപ്പെട്ട ചിലരുടെ കാര്യത്തിലാണെങ്കിലും നിങ്ങൾ ഇടപെടുവാൻ നിൽക്കരുത്. നിങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ പൂരം നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾ അയൽപ്പക്കക്കാരുമായി ഇടപഴകുമ്പോഴും സംസാരിക്കുമ്പോഴും ഒക്കെ വളരെയധികം നിങ്ങൾ അതിൽ സൂക്ഷിക്കേണ്ടതുണ്ട്. നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ തോൽവി കാണുവാൻ ഇഷ്ടപ്പെടുന്ന ചില വ്യക്തികൾ നിങ്ങൾക്ക് ചുറ്റുമുണ്ട് എന്നുള്ളത് നിങ്ങൾ പ്രത്യേകം ഓർക്കുക.
അതുകൊണ്ട് ഈ ഒരു സമയത്ത് പൂരം നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾ നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ഒരു കാര്യത്തിലും ഇടപെടുവാൻ നിൽക്കരുത്. ഇനി അടുത്തതായി മെയ് ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള നാല് ദിവസം വളരെയധികം കഷ്ടതകളും അതുപോലെ നിങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ചില വളരെ വലിയ ദുരിതങ്ങളിലേക്ക് പോകുവാനുള്ള സാധ്യതയും നിലനിൽക്കുന്ന നക്ഷത്രക്കാർ Moolam നക്ഷത്രക്കാരാണ്. Moolam നക്ഷത്രക്കാർ ഓരോ ദിവസത്തെയും ഓരോ കാര്യങ്ങളെയും കൈകാര്യം ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ ഈ ഒരു സമയത്ത് അനാവശ്യമായ ചില ആശങ്കകളും ഭയവും Moolam നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുവാനുള്ള സാധ്യത വളരെയധികം കാണുന്നുണ്ട്. അതുപോലെ അശ്രദ്ധയോടെ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് വളരെ വലിയ ആപത്തായിരിക്കും കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ അശ്രദ്ധയോടെ ഒരു കാര്യവും നിങ്ങൾ കൈകാര്യം ചെയ്യുവാൻ നിൽക്കരുത്. അത് നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെ അധികരിപ്പിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഇനി മാനസികമായിട്ടുള്ള ആരോഗ്യത്തെക്കുറിച്ച് പറയുവാനാണെങ്കിൽ Moolam നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളുടെ മാനസിക ആരോഗ്യത്തിൽ വളരെയധികം നിങ്ങൾ ശ്രദ്ധ കാണിക്കണം. ഇല്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി ആശങ്കപ്പെടുകയും അതുപോലെ തന്നെ ഭാവിയെക്കുറിച്ച് ചിന്തിച്ച് വളരെയധികം മാനസിക സംഘർഷം അനുഭവിക്കുകയും ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ അത് നിർത്തുക. നിങ്ങൾ കൂടുതലായി ഒന്നും ചിന്തിക്കരുത്. അന്നന്നത്തെ കാര്യത്തെപ്പറ്റി ചിന്തിക്കുകയും ഭാവിയെപ്പറ്റി ചിന്തിക്കാതെ എല്ലാ കാര്യങ്ങളും ഈശ്വരനിൽ അർപ്പിക്കുകയും ചെയ്യുക. അതുപോലെ തന്നെ സാമ്പത്തിക കാര്യങ്ങളിൽ Moolam നക്ഷത്രക്കാർ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചില സാമ്പത്തിക നഷ്ടങ്ങൾ നിങ്ങളെയും പിന്തുടർന്നുകൊണ്ടിരിക്കുന്ന സമയമാണിത്. ഈ ഒരു സമയത്തെ നിങ്ങൾ കടന്നു പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഈ പ്രശ്നങ്ങൾ നിങ്ങളെ വിട്ട് അകലുക തന്നെ ചെയ്യും. ഇനി ആരോഗ്യകാര്യത്തിലാണെങ്കിലും Moolam നക്ഷത്രത്തിൽപ്പെട്ട വ്യക്തികൾക്ക് ഈ നാല് ദിവസം അത്ര ശുഭകരമായിരിക്കില്ല. ആരോഗ്യത്തിൽ ചില പ്രശ്നങ്ങളും ആരോഗ്യത്തിൽ ചില വെല്ലുവിളികളും നിങ്ങൾക്ക് നേരിടേണ്ടി വരും. ഇനി ആറാമത്തെ നക്ഷത്രക്കാരായിട്ട് ഈ നാല് ദിവസം ശ്രദ്ധിക്കേണ്ട നക്ഷത്രക്കാരായി വരുന്നത് അവിട്ടം നക്ഷത്രക്കാരാണ്. അവിട്ടം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള പ്രതിസന്ധികളും ഈ ദിവസങ്ങളിൽ നിലനിൽക്കുന്നുണ്ട്. പലപ്പോഴും നിങ്ങൾ ഇതുവരെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കഷ്ടതകൾ വീണ്ടും അധികരിക്കുന്ന തരത്തിലുള്ള സാഹചര്യങ്ങളാണ് നിലനിൽക്കുന്നത്. അതുപോലെ തന്നെ അവിട്ടം നക്ഷത്രക്കാർ ആരോഗ്യത്തെ ഒരു കാരണവശാലും നിസ്സാരമാക്കരുത്. ചെറിയ ഒരു കാര്യം പോലും വളരെയധികം ശ്രദ്ധയോടെ നിങ്ങൾ കൈകാര്യം ചെയ്തില്ലെങ്കിൽ വളരെ വലിയ അസ്വസ്ഥതകളായിരിക്കും അവിട്ടം നക്ഷത്രക്കാരെയും അവിട്ടം നക്ഷത്രക്കാരുള്ള ഭവനത്തെയും പിന്തുടരുവാൻ പോകുന്നത്. ഇനി അവസാനമായി ഈ മെയ് മാസം ഇരുപതാം തീയതി മുതൽ ഇരുപത്തിനാലാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ട നക്ഷത്രക്കാരായി വരുന്നത് purirutathi നക്ഷത്രക്കാരാണ്. നിങ്ങൾ ഈ ഒരു സമയത്ത് ഇല്ലെങ്കിൽ ഈ ഒരു ആഴ്ചയിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്നും എത്ര പണം ചിലവഴിക്കണമെന്നും ഒരു ബജറ്റ് തയ്യാറാക്കിയിട്ടുണ്ടാവും. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യാസം വരുന്ന തരത്തിലുള്ള പ്രതിസന്ധികളായിരിക്കും ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് നേരിടേണ്ടി വരുന്നത്. എന്നാൽ പലപ്പോഴും നിങ്ങളുടെ ശ്രദ്ധ കൊണ്ടും നിങ്ങളുടെ കൃത്യമായ ഇടപെടലുകൾ കൊണ്ടും നിങ്ങൾക്ക് ഈ സാഹചര്യങ്ങളെ തരണം ചെയ്യുവാൻ കഴിയും. എന്നാൽ പ്രത്യേകിച്ച് നിങ്ങളുടെ ആരോഗ്യകാര്യങ്ങളിൽ purirutathi നക്ഷത്രക്കാർ വളരെയധികം ശ്രദ്ധിക്കുക. അത് നിങ്ങളുടെ ആരോഗ്യത്തെ നിസ്സാരമായി കണ്ടുകൊണ്ട് കഠിനാധ്വാനം ചെയ്യുന്ന purirutathi നക്ഷത്രക്കാരായിട്ടുള്ള ചില വ്യക്തികൾക്ക് ഈ ഒരു സമയത്ത് ആരോഗ്യകാര്യങ്ങൾ വഷളാവുകയും ആരോഗ്യത്തിൽ വളരെയധികം പ്രതിസന്ധികൾ നേരിടേണ്ടി വരികയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞിട്ടുള്ള ഏഴ് നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്കും മെയ് ഇരുപതാം തീയതി മുതൽ ഇരുപത്തിനാലാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ നിങ്ങളുടെ ശ്രദ്ധ ഉണ്ടെങ്കിൽ മാത്രമേ ഈ പ്രശ്നങ്ങൾ വളരെ വലിയ രീതിയിൽ വഷളാകാതെ ജീവിതത്തിൽ ഒരു പരിധിവരെ നിങ്ങൾക്ക് ഇതിനെയെല്ലാം നിയന്ത്രിക്കുവാൻ കഴിയുകയുള്ളൂ. അതുകൂടാതെ നിങ്ങൾ ജീവിതത്തിൽ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് സെക്ഷനിൽ എഴുതി അറിയിക്കാവുന്നതാണ്. തീർച്ചയായും എൻ്റെ നിത്യപൂജയിൽ ഞാൻ നിങ്ങളുടെ പേരുകൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അടുത്ത വീഡിയോയുമായി നാളെ കാണുന്നതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.